തങ്ങൾപ്പാറയെപ്പറ്റി പലരും പല ഐതിഹ്യം കേട്ടോ പറയുന്നത്. അപ്പോൾ ശരിക്കും ഞാൻ മനസ്സിലാക്കിയ ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ഇടുക്കി ജില്ലയിലെ കോലാഹലമേട്ടിൽ നിന്നും വാഗമൺ എന്ന സ്ഥലത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഒരു പുരാണ സ്ഥലമാണ്. അതിപ്പം ടൂറിസ്റ്റ് പ്ലേസസായിട്ട് അംഗീകരിക്കപ്പെടുന്നു. എല്ലാ കുറേ കുറേയധികം ദൂരത്തു നിന്ന് വരെ ആൾക്കാർ ഈ തങ്ങൾപ്പാറയിൽ സന്ദർശിക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും അതൊരു മുസ്ലിം തീർത്ഥാടന കേന്ദ്രമാണ്. അതിൻ്റെ ഐതിഹ്യം എന്താണെന്ന് വെച്ചാൽ, അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ഒരു സൂഫി സന്യാസിയായ ഹുസ്രത്ത് ഷെയ്ഖ് ഫരീദുദ്ദീൻ ബാബ ഏകദേശം ഒരു എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ കേരളത്തിലെത്തി ഈ പാറ അദ്ദേഹത്തിൻ്റെ ദർഗ അല്ലെങ്കിൽ അന്തിമ വിശ്രമം സ്ഥലം ആണെന്നാണ് കരുതപ്പെടുന്നത് കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരത്തിലാണ് ഈ അതുല്യമായ ശിലാരൂപം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വിശുദ്ധൻ്റെ മരണശേഷം വൃത്താകൃത രൂപപ്പെട്ടതായി വിശ്വസിക്കപ്പെടുന്നു. ഒരു കാലത്ത് ചെറുതായിരുന്ന ഈ പാറയിലാണ് സൂഫി സന്യാസി തൻ്റെ വെറ്റില പൊടിച്ചിരുന്നത് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഏറ്റവും അത്ഭുതകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പാറകളുടെ വിള്ളലുകൾക്കിടയിൽ ഒരു ജല സ്രോതസ്സുണ്ട്. അപ്പം എത്ര വേനൽക്കാലത്ത് പോലും വറ്റുന്നതായി തോന്നുന്നില്ല. അവിടുന്ന് നമ്മൾ വെള്ളമൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഇത്തവണ പോയപ്പോൾ. അപ്പം തീർത്ഥാടകർക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു പ്രാർത്ഥനാ കേന്ദ്രം കൂടിയാണ്. നമ്മൾ ആ തങ്ങൾപ്പാറയിലോട്ട് കയറാനൊക്കെ തുടങ്ങുമ്പോൾ നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരിക്കും. പക്ഷേ എങ്കിലും നമ്മൾ കയറി തുടങ്ങുമ്പോൾ ഞാൻ കണ്ട ഒരു കാര്യം എന്ന് പറയുമ്പോൾ പലരും കിതച്ച് ക്ഷീണിച്ച് നമ്മളങ്ങ് പോവും. അപ്പം നമ്മുടെ മനസ്സിലൊരു വിശ്വാസം വേണം നമുക്കത് കയറാൻ പറ്റുമെന്ന്. ഞാൻ തന്നെ രണ്ട് തവണ പോയിട്ടും എനിക്ക് കയറാൻ പറ്റിയില്ല. മൂന്നാമത്തെ തവണ പോയപ്പോഴാണ് അൽഹംദുലില്ലാ എനിക്ക് ആ അവിടെ ഫുള്ള് കയറി കാണാനായിട്ടൊക്കെ പറ്റിയത്. ഇപ്പം എല്ലാവരും പറയും ഈസി ആയിട്ട് കയറാൻ പറ്റും പറ്റുമെന്ന്. പക്ഷെ നമ്മളൊന്ന് വിച മനസ്സിൽ ദൃഢ നിശ്ചയം എടുത്തിട്ടാണെങ്കിൽ നമുക്ക് എന്തായാലും അവിടെ കയറാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മൾ പോയ സമയം എന്ന് പറയുമ്പോൾ ഒരു മൂന്നര നാലര ആ ഒരു ടൈം ബിറ്റ്വീനാട്ടോ പോയത്. അപ്പോൾ ഭയങ്കര മഞ്ഞായിരുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ ഇങ്ങനെ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു മഞ്ഞ് കാണുന്നത്. അപ്പം ആൾക്കാർ പറയുന്നു പറഞ്ഞും കേൾക്കുന്നുണ്ട് പണ്ട് കാലത്തൊരു ചെറിയൊരു പാറയായിരുന്നു അത്, കാലം പോകുന്തോറും വളർന്ന് വളർന്ന് വരുവാണ് കേട്ടോ. പിന്നെ ആണെങ്കിൽ അവിടുത്തെ ആ ജലസ്രോതസ്സെന്ന് ഞാൻ പറഞ്ഞല്ലോ, അവിടുന്ന് ഒരിക്കലും എത്ര വേനൽക്കാലം ആയാലും ആ വെള്ളം വറ്റുന്നില്ല. അത് മാത്രമല്ല ആ വെള്ളത്തിന് അത്രയ്ക്കും തണുപ്പാണ്. ആൾക്കാരത് കളക്ട് ചെയ്യുന്ന അനുസരിച്ച് അത് കൂടുന്നല്ലാതെ കുറയുന്നില്ല. എനിക്കതൊക്കെയാണ് ഒരു അത്ഭുതമായിട്ട് ശരിക്കും തോന്നിയത്. പിന്നെ നമ്മൾ തിരിച്ച് വേഗം ഇങ്ങ് വന്നു. ഭയങ്കര മഞ്ഞെന്ന് പറഞ്ഞാൽ ഭയങ്കര മഞ്ഞ. വരുന്ന ആൾക്കാരെയും പോകുന്ന ആൾക്കാരെയും ഒന്നും കാണാനേ പറ്റുന്നില്ലായിരുന്നു. പിന്നെ തങ്ങൾപ്പാറയിൽ മറ്റൊരു പ്രത്യേകതയെന്ന് പറയുമ്പോൾ ഏപ്രിൽ മാസത്തിൽ അവിടെ ഒരു ഉറൂസ് നടക്കുന്നുണ്ട്. അപ്പം കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ നമുക്ക് അവിടെ ചെന്നിട്ട് അവിടെ ചെല്ലുമ്പോൾ കുരിശുമുടിയും പിന്നാണെങ്കിൽ മുരുകൻ കുന്നിൻ്റെ മനോഹരമായ പല കാഴ്ചകളും നമുക്ക് അവിടെ നിന്ന് കാണാൻ സാധിക്കും. അതാണ് ഏറ്റവും ഹൈലൈറ്റായിട്ട് പറയാനുള്ളത് കേട്ടോ.
പിന്നാണെങ്കിൽ നമ്മൾ പോകുമ്പം നല്ലൊരു വിശ്വാസത്തോടെയൊക്കെ പോവുക. അപ്പോൾ നമുക്ക് എല്ലാം കാണാൻ പറ്റും. പലരും ഇങ്ങനെ തിരിച്ചിറങ്ങി പോകുന്ന അത് നമ്മളുടെ മനസ്സിൽ തന്നെ ഒരു വിഷമമായിട്ട് ഇങ്ങനെ കിടക്കും. കയറാൻ സാധിച്ചെല്ലാം കാണാൻ പറ്റിയാൽ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പം ഇതാണ് നമ്മൾ മനസ്സിലാക്കിയ, ഞാൻ നമ്മളല്ല ഞാൻ മനസ്സിലാക്കിയ തങ്ങൾപ്പാറയുടെ ചെറിയൊരു ഐതിഹ്യം. ഇത് ഞാനിങ്ങനെ ഉമ്മാടത്തൊക്കെ ചോദിച്ചപ്പോൾ ഉമ്മയൊക്കെ പറഞ്ഞു തന്നൊരു കഥയാണ് കേട്ടോ. അപ്പോൾ ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക.